Praise the Lord. ഞങ്ങൾ മൂന്നാമത്തെ ഗ്രൂപ്പിലാണ്. അപ്പോൾ ഞങ്ങൾ ഏഴുപേരുണ്ടായിരുന്നു ഞങ്ങളുടെ ഗ്രൂപ്പിൽ. ഞങ്ങൾ ആദ്യം പ്രാർത്ഥിച്ചു, അതിനുശേഷം ലീഡറിനെ തെരഞ്ഞെടുത്തു. അതിനുശേഷം പിന്നെ നമ്മൾ നമുക്ക് ഇന്ന് കിട്ടിയ ബോധ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പങ്കുവയ്ക്കാൻ പറഞ്ഞു. അപ്പൊ അതില് ഒരാ ഒരു സഹോദരൻ പറഞ്ഞു, സ്വർഗവും നരകവും ബ്രദർ നമ്മളോട് പറഞ്ഞ എക്സ്പ്ലെയിൻ ചെയ്തത് തന്നെ സ്വർഗവും നരകവും ഒരു സ്ഥലമല്ല, അതൊരു അവസ്ഥയാണെന്നുള്ള ഒരു ബോധ്യം ലഭിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ബ്രദർ പറഞ്ഞപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായില്ല. അപ്പൊ അതിനെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടായെന്ന് ആ സഹോദരൻ പറഞ്ഞു. മറ്റൊരു സഹോദരന് ബ്രദറിന്റെ ജീവിത സാക്ഷ്യത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ടച്ച് ചെയ്തു. കാരണം നമ്മൾ ഈശോയുടെ ആലോചന ചോദിച്ചുകൊണ്ട് എന്ത് ചെയ്യുമ്പോൾ ദൈവം നമ്മൾ ഡയറക്റ്റ് ചെയ്യും, നമുക്ക് വേണ്ടത് കർത്താവ് പറഞ്ഞു തരും എന്നുള്ള ആ ഒരു ബോധ്യം ലഭിച്ചെന്ന് പറഞ്ഞു. മറ്റൊരു സഹോദരൻ പറഞ്ഞു, ഈശോ നമ്മുടെ പുരോഹിതനായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ശിരസായ ശിരസായി നിന്നുകൊണ്ട് സഭയായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളത്, വീണ്ടും നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കുന്നു എന്നുള്ള ഒരു ബോധ്യത്തെ ടച്ച് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു മകൻ പറഞ്ഞു, ഈശോയുടെ ആലോചന ചോദിച്ചിട്ട് എന്തും ചെയ്യണമെന്നുള്ളൊരു ബോധ്യം ഇന്നത്തെ ക്ലാസ്സിലൂടെ എനിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞു. മറ്റൊരു സഹോദരൻ പറഞ്ഞു, ഒരു പ്രവാചകൻ പോകേണ്ട വഴിയും സംസാരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുക എന്നുള്ള ഒരു ബോധ്യം നൽകിയെന്ന് പറഞ്ഞു. മറ്റൊരു മകൾ പറഞ്ഞു, ദൈവ പാപികളുടെ സ്നേഹം, പാപികളോടുള്ള സ്നേഹം, ദൈവത്തിന്റെ പാപികളോടുള്ള സ്നേഹമാണ് കരുണ എന്നതിനും അതുപോലെ പരസ്പരം ഭാരം വഹിച്ചുകൊണ്ട് യേശുവിന്റെ നിയമം നമ്മൾ പൂർത്തിയാക്കുന്നു ഗലാത്യ ആറ് രണ്ടിലെ ആ വചനത്തെ കുറിച്ചാണ് നമുക്ക് ബോധ്യം കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു മകളും ഇതുപോലെ പറഞ്ഞു, സ്വർഗം നരകം എന്നത് ആ ഒരു അവസ്ഥയെക്കുറിച്ച് അത് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഓരോരുത്തരും ചെറുതായിട്ടാണ് നമ്മൾ പങ്കുവെച്ചത്, കാരണം ഒരുപാട് കാര്യം നമുക്ക് ചെയ്യാനുള്ളതുണ്ട്. പിന്നീട് നമ്മൾ പരസ്പരം ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഒരു സഹോദരൻ പറഞ്ഞു, ആ മകന് ഒത്തിരി ഒരു ഫീലിംഗ് ഉണ്ടായി, പറയണം പറയണം എന്നൊരു ഫീലിംഗ്, ഇത് എന്റെ സഹോദരനാണെന്ന്. ആ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഇരിക്കുന്ന വ്യക്തി എന്റെ സഹോദരനാണെന്ന് പറയണമെന്നൊരു ഫീലിംഗ് ഉണ്ടായെന്ന് പറഞ്ഞു. പിന്നെ അതുകൂടാതെ പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രകാശം കാണിച്ചു എന്ന് പറഞ്ഞു. പിന്നെ രോഗശാന്തി വരം, പ്രഘോഷണപരം, ബൈബിൾ വായിക്കുന്നതായിട്ട് കാണിക്കുന്നു ആ മകനെന്ന് പറഞ്ഞു. ജ്ഞാനം, അറിവും പിന്നെ വ്യാഖ്യാന പരീക്ഷ നൽകുന്നതായിട്ടുള്ളൊരു ബോധ്യം കിട്ടുന്നത് മറ്റൊരു മകൻ പറഞ്ഞു. പിന്നെ ഒരു കോണിന്റെ ഷേപ്പിൽ ഇങ്ങനെ ഐസ്ക്രീം ഒക്കെ പോലെ കോണിന്റെ ഷേപ്പിൽ അറ്റത്ത് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയായിട്ട് പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകത്തിന്റെ ഇത് കാണിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ടൂറിലെ ഈശോയുടെ ആ കച്ച കാണിച്ചു എന്ന് പറഞ്ഞു ഒരു മകൻ. ഇത്രയും കാര്യങ്ങൾ ഒരു മകന് കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു മകന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ കണ്ടെന്ന് പറഞ്ഞു. എന്താണെന്നതിനെ പറ്റി വ്യാഖ്യാനം നമുക്ക് മനസ്സിലായില്ല. പിന്നെ ലീഡർഷിപ്പിനുള്ള വരവും പിന്നെ പ്രഘോഷണ വരവും രോഗശാന്തി വരവും ദർശനവരവും ആ മകനുണ്ടെന്നുള്ളതിനെ പറ്റി ഒരു ബോധ്യം ഈശോ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ മധ്യസ്ഥ പ്രാർത്ഥന വരമുണ്ടെന്ന് ഈശോ ബോധ്യപ്പെടുത്തിയെന്ന് പറഞ്ഞ്. പിന്നെ മറ്റൊരാൾ പറഞ്ഞു, മൈക്കിന് മുൻപിൽ നിൽക്കുന്നതായിട്ട് കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ ലീഡർഷിപ്പും കാര്യങ്ങളൊക്കെ ചേർന്ന് പോകുന്നൊരു കാര്യമായിട്ട് അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ ട്രംപറ്റ്, ഒരു കാഹളം കാണിച്ചു എന്ന് പറഞ്ഞ്. പിന്നെ മാതാവിന്റെ സാന്നിധ്യം ആ മകനുണ്ടെന്നുള്ളത് ഒരാൾ പറഞ്ഞു. പിന്നെ ആ ഒരു ഒരു വ്യക്തിയിലേക്ക് കൈവച്ചപ്പോ ആ കൈ വെച്ച വ്യക്തിക്കും അത് അനുഭവപ്പെട്ട, അത് ഏത് വ്യക്തിയുടെ പേരിലാണ് കൈവച്ചത്, രണ്ടുപേർക്കൊരു അഭിഷേകം ഒരു നല്ലൊരു അഭിഷേകത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകം ലഭിച്ചിരുന്നു. അപ്പൊ ആ ഇരുന്ന വ്യക്തി പറഞ്ഞു, ആ എന്നെ ടച്ച് ചെയ്ത ഭാഗത്തുണ്ടായ പ്രത്യേക ഒരു ഫീലിംഗ് ഉണ്ട്, ആരാണ് എന്നെ മേൽ കൈവച്ചത്, ആ മകൻ കണ്ണ് തുറന്ന് നോക്കിയെന്ന് പറഞ്ഞു. അത്രയും രണ്ടുപേർക്കും ആ ഒരു അഭിഷേകത്തിന്റെ ഫീലിംഗ് ഉണ്ടായെന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു മകന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴേക്കും വഞ്ചി തുഴഞ്ഞു പോകുന്ന ഒരു ഇത് കണ്ടു എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകം ഉണ്ടായെന്ന് പറഞ്ഞ് രോഗശാന്തി വരവും അറിവിന്റെ വരവും പ്രബോധന വരവും ഉള്ളതായിട്ട് കർത്താവ് വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞ് പിന്നെ വചന പ്രഘോഷണ വരം ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ കണ്ണ് കണ്ടു എന്ന് പറഞ്ഞ് പിന്നെ ഒരു പറഞ്ഞു ചെമ്പിന്റെ തകിടിൽ ഇങ്ങനെ ലിഖിതങ്ങൾ എഴുതുന്നത് പോലെ, ഇത് എന്താണെന്ന് അറിയില്ല, അത് വചനമാണോ എന്നറിയില്ല, അങ്ങനെ ഒരു ഇത് കാണിച്ചു എന്ന് പറഞ്ഞ് ദിവ്യകാരുണ്യത്തെ കാണിച്ചു എന്ന് പറഞ്ഞ് അപ്പൊ അത് അപ്പൊ ആ സന്നിധിയിൽ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടെന്ന് ആ മകൻ പറഞ്ഞ് പിന്നെ പച്ച നിറത്തിലുള്ളൊരു കുളം കാണിച്ചു എന്ന് പറഞ്ഞു. ഞാൻ അത്രയും ദർശനത്തിലൂടെ കണ്ടെന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു മകനോട് പ്രാർത്ഥിച്ചപ്പോഴേക്കും പ്രവചനപരം ഹിസക്കേൽ മുപ്പത്തിയേഴിന്റെ ഒരു ഇത് കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞ് പിന്നെ മത്തായി ഇരുപത്തൊന്ന് നാൽപ്പത്തി ആറിന്റെ പ്രവാചക ദൗത്യത്തിന്റെ ആ ഒരു ഇത് ആവശ്യകതയെ കുറിച്ച് ആ മകനോട് പറയാനായിട്ട് ഈശോ പറഞ്ഞു എന്ന് പറഞ്ഞ് പിന്നെ ദേഷ്യവും ഇടർച്ചയും ഉള്ളൊരു അവസ്ഥ, മറ്റുള്ളവരുടെ ഒരു ഇടർച്ച തോന്നുന്നൊരു അവസ്ഥ ഉണ്ടാകുന്ന ചോദിച്ചപ്പോൾ അതുണ്ടെന്ന് പറഞ്ഞ് പിന്നെ കുറച്ച് മെഡലുകൾ കാണിക്കുന്നു എന്ന് പറഞ്ഞ് തൂക്കിയിട്ടിരിക്കുന്നതായിട്ട് എന്താണെന്നുള്ളത് മനസ്സിലായിട്ട് ഭാവിയിലെ കാര്യമാണ് വെച്ച് കാണിച്ചെന്ന് അറിയില്ല. പിന്നെ ഒരു സങ്കടഭാവം എപ്പോഴും ഉള്ളിലുണ്ട്, പുറമെ കാണുന്നില്ല, ഒരു സങ്കടഭാവം ഉള്ളിലുണ്ടെന്ന് പറഞ്ഞപ്പോ അത് ശരിയാണെന്ന് ആ വ്യക്തി പറഞ്ഞു. പിന്നെ മറ്റൊരു വചനം മകന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴേക്കും വചനം എഴുതുന്നത് കാണുന്നു പറഞ്ഞപ്പോ ആ മകൻ പറഞ്ഞ വചനം എഴുതാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആ മകൻ പ്രത്യക്ഷത്തിൽ വളരെ ശാന്തനാണ്, പക്ഷെ ശാന്തനായിട്ടിരിക്കുന്നെങ്കിലും ഇതല്ല ഭാവം, വളരെ ദേഷ്യപ്പെടുന്ന ഒരു ഭാവം കാണിക്കുന്നത്. ഒപ്പം തന്നെ ട്രെയിൻ പോകുന്നതായിട്ട് കാണുന്നു എന്ന് പറഞ്ഞപ്പോ പറഞ്ഞ് ആ മകൻ ട്രാവൽ ചെയ്താണ് ജോലിക്ക് പോകുന്നത്. അപ്പൊ ആ പോയി കഴിഞ്ഞ ഈ മകന് ഭയങ്കര ദേഷ്യമാണ് എപ്പോഴും, ട്രാവൽ ചെയ്ത് ഭയങ്കര വേദനയായിട്ട് ഭയങ്കര ദേഷ്യമുള്ള ഒരു അവസ്ഥ എപ്പോഴും ദിവസവും ഉണ്ടാവാറുണ്ടെന്ന് അവൻ പറഞ്ഞു, ആ മകൻ പറഞ്ഞു. പിന്നെ ഒരു സ്ത്രീയെ കാണിച്ചത് ഭാര്യയാണെന്ന് ചോദിച്ചപ്പോ ഭാര്യയാണ്, ഭാര്യയ്ക്ക് സങ്കടഭാവം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞ് ഭാര്യ ഇങ്ങനെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള ആളാണെന്ന് പറഞ്ഞു. അത്രയെല്ലാം ആ മകനെ വേണ്ടി കാണിച്ചു. മറ്റൊരു ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴേക്കും മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം വായിച്ച് ധ്യാനിക്കാൻ വേണ്ടി പറഞ്ഞു. അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ അതും എല്ലാ വരങ്ങളും ഈശോ നൽകുവാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പ്രകൃതിയുടെ മേലൊക്കെ അധികാരമുള്ള ഒരു വരം പോലെ ഉള്ള ആ ഒരു രീതിയിൽ കർത്താവ് കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ലോകശാന്തി വരവും പിന്നെ ജപമാല ഭക്തി വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ ആ മകൾ പറഞ്ഞു ജപമാല ഭക്തി വളരെ കുറവാണിപ്പോ, ഈ ധ്യാനത്തിൽ വന്നപ്പോ ആ ഒരു ഇന്റൻഷനുണ്ട്, ജപമാല ഭക്തി മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് കുറഞ്ഞ്, മറ്റു കുറെ പ്രാർത്ഥനയിലേക്ക് പോയപ്പോ അത് കുറച്ച് കുറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ അത് വീണ്ടും വർദ്ധിപ്പിക്കണമെന്ന് എന്ന് ഈശോ ആവശ്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ദാനധർമ്മത്തെ ഈശോ കാണിക്കുന്നു, മുദ്രമോതിരം എന്നതുപോലെ കാണിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോ ആ മകള് പറഞ്ഞത് ശരിയാണ്. ആ മകള് മാത്രമല്ല അവരുടെ മക്കളെ കൊണ്ട് പോലും ദശാംശം കൊടുപ്പിക്കുന്നുണ്ട്. കാരണം മക്കളോട് പറയും, നിങ്ങൾക്കുള്ള പൈസയുടെ എല്ലാം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെടുന്നില്ല, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ ഈശോയിൽ അത് ഈശോയ്ക്ക് അവകാശപ്പെടുന്നത്, അതങ്ങനെ മറ്റുള്ളവർക്ക് അവകാശപ്പെടുന്നത് ആ പോലും കൊടുക്കണമെന്നുള്ളൊരു മ- മക്കളോട് പറയാറുണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ അത് ഈശോ വെളിപ്പെടുത്തുന്നു പറഞ്ഞു. പിന്നെ വിവേചനപരം എന്ത് കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യാനുള്ളതും മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്നതിനുള്ള ഒരു കൃപയുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊരു മോട്ടോർ ചലിപ്പിക്കാനായിട്ട് ചെമ്പ് കമ്പി ചുറ്റി അത് ചലിപ്പിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ ചില അവസ്ഥയിൽ മക്കളുടെ നിഷ്ക്രിയരായിട്ടുള്ള മക്കൾക്ക് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ ഏഹ്, നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കൃപ ഈശോ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ശരിയാണെന്ന് ആ മകൾ ഒത്തിരി മക്കൾക്ക് ആശ്വാസം കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞ് പറയുമ്പോൾ സംസാരിക്കുമ്പോൾ മക്കൾ പറയാറുണ്ട്, നല്ല ആശ്വാസമുണ്ട് ഞങ്ങൾക്കെന്ന് പറയാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ഈശോ വെളിപ്പെടുത്തി എന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴേക്കും താലന്തുകൾ, നാല് താലന്തുകൾ ഈശോ കൊടുക്കുന്നതായിട്ട് പറഞ്ഞു. ഒരു താക്കോല് നൽകി വെളിപ്പാട് മൂന്ന് ഏഴ് വെളിപ്പെടുത്തി കൊടുത്തു പറഞ്ഞു. പിന്നെ യേശു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വചനവും ആ മകൾക്ക് വേണ്ടി കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ഇവളെന്റെ പ്രിയപുത്രി എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ മകളോട് ഒത്തിരി പേര് അങ്ങനെ ഈശോ ആ ആ മകളോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, ഈശോ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു പ്രഘോഷണപരവും ഒരു പ്രാവ് ചലിക്കുന്നതായിട്ട് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം കാണിച്ചതായിട്ട് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ വെളിപ്പെട്ടിട്ടുള്ളത്.
Very good. അടുത്ത ആൾക്ക് കൊടുത്തോ അത്. ആ, okay. Group number five. Five. Group number five, please.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞങ്ങളുടെ ഗ്രൂപ്പിലെ ആദ്യം പ്രാർത്ഥിച്ചു. പിന്നെ അതിനുശേഷം സ്പർശിച്ച വചനങ്ങളൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മകനെ പറഞ്ഞത് പരിശുദ്ധാത്മാവിനോട് നന്നായി പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു ഇത് മനസ്സിലായി എന്ന് പറഞ്ഞു. പിന്നെ ജ്ഞാനത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണമെന്ന്. അതുപോലെ മറ്റൊരു മകൻ്റെയാണ് ഒറ്റപ്പെട്ട അവസ്ഥയിൽ പോലും മൂത്ത പുത്രനെ പോലെ ആകരുത് എന്നുള്ളത് ഒരു ബോധ്യം കിട്ടിയെന്ന് പറഞ്ഞു.
കമലിനോട് പറഞ്ഞിട്ടുണ്ട് നാളെ സാധനം കിട്ടും.
പിന്നെ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ഷാനുവിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്.
മറ്റൊരാൾക്ക് കിട്ടിയത് നിസ്സാര കാര്യത്തിന് പോലും നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം.
അവര് Emmaus ഇൽ കൊണ്ടുവന്ന് തരും.
പിന്നെ പ്രവചനപരം അങ്ങനെ ചിന്തിച്ച് പറയുന്നതൊന്നല്ല, ബുദ്ധിയിലല്ല, പെട്ടെന്നാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുന്നത് എന്ന് ഒരു ബോധ്യമുണ്ടായി.
ഫ്രഷായിട്ടുള്ള ഇറച്ചി അവർ കൊടുക്കാറുണ്ട്. അവരുടെ അക്കൗണ്ട് നമ്പർ ബില്ലാണോന്നുള്ളത് പറയാം. ഓക്കെ, ശരി, thank you.
പിന്നെ ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അത് ആദ്യമായിട്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ മാനുഷികമായ തലത്തിലുള്ളത് മാറ്റിയിട്ട് ദൈവികമായ തലത്തിൽ നമ്മൾ ചിന്തിക്കണം എന്നുള്ളതും കൂടിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ബോധ്യങ്ങൾ കിട്ടിയത്.
പിന്നെ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ വരങ്ങളെ കുറിച്ച് പറയുമ്പോൾ സുശക്തമായ ഒരു ഗോപുരം കാണുന്നു എന്നാണ് ഒരാൾക്ക് കിട്ടിയത് പ്രാർത്ഥിച്ചപ്പോൾ. അപ്പോൾ ഉയരങ്ങളിലേക്കുള്ള പടിപടിയായുള്ള ഉയർച്ച ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ലോക സുവിശേഷകരണത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒരു മകന് കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ അഭിഷേകം പോലെ ആ ചേച്ചിക്ക് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര അഭിഷേകം ഉണ്ടായി എന്ന് പറഞ്ഞു. പിന്നെ താലന്തുകൾ കുറേ ഉണ്ട്, അതൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു പ്രേരണയാണ് തോന്നിച്ചത്. പിന്നെ പാട്ട് പാടാനുള്ള കഴിവുണ്ട്, ഭാഷാപരത്തിനുള്ള കഴിവൊക്കെ ഈശോ തരുന്നുണ്ട് എന്നാണ് ഒരു മകന്റെ മുഴുവൻ കാര്യങ്ങൾ കിട്ടിയത്. അടുത്തൊരു മകന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കുറേ ബോധ്യങ്ങളുണ്ട്. ആ ബോ കിട്ടിയ ബോധ്യങ്ങൾ ഇന്നിവിടെ നിന്ന് ലഭിക്കുന്ന ബോധ്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയാനായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ജോലിയിൽ അസ്വസ്ഥതയുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ജോലിയിലെ അസ്വസ്ഥതയുണ്ട്, അപ്പൊ അതിനായിട്ട് യോഹന്നാൻ രണ്ട് ഇരുപത്തിയഞ്ചാണ് എഴുതി കാണിച്ചത്. അപ്പൊ എഴുതി കാണിച്ച വചനം ഞങ്ങൾ എടുത്തു നോക്കി. മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം അവനെ ആവശ്യം ആവശ്യമായിരുന്നില്ല. അപ്പൊ ജോലിയിൽ കുറെ അസ്വസ്ഥതകളുണ്ടെന്ന് പറഞ്ഞു. ഈ വചനാണ് കിട്ടിയത്. ഉം പിന്നെ ഈശോ മുട്ടി വിളിക്കുന്നുണ്ട്, ഈശോട് ചേർന്ന് നിൽക്കാനായിട്ട്, ഹൃദയമൊന്ന് തുറക്കാനായിട്ടാണ് പിന്നെ ഒരെണ്ണം കിട്ടിയത്. പിന്നെ മധ്യസ്ഥ പ്രാർത്ഥന വരാം, നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അതായത് വളരെ വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു വരം കൂടിയും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു സഹോദരി കിട്ടിയത് വചനം ധാരാളം വായിക്കാനായിട്ട്, വിശുദ്ധിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ, പരിശുദ്ധാത്മാവിനെ നന്നായി വിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ജ്ഞാനത്തിന്റെ വരം ലഭിക്കുന്നുണ്ട്. അതിന് കിട്ടിയ വചനം ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും, നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. അങ്ങനെ ഒരു വചനമാണ് പ്രാർത്ഥിച്ച ബ്രദറിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ മധ്യസ്ഥ പ്രാർത്ഥന വരും. അടുത്തൊരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ മുട്ടുവേദന ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോ ആ ചേച്ചി പറഞ്ഞു മുട്ടുവേദന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ഒരു രോഗ രോഗസൗഖ്യത്തിനുള്ളതായിരിക്കും എന്ന് പറയണം. കൃപാവരങ്ങളുണ്ട്. പിന്നെ നല്ല അവകാശത്തോട് കൂടിയിട്ട് ഈശോയോട് പ്രാർത്ഥിക്കണം.
ഇത്
ചോദിക്കുന്നതൊക്കെ നല്ല അവകാശത്തോട് കൂടിയായിരിക്കണം. പിന്നെ ആ ചേച്ചിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിച്ചപ്പോൾ സുഭാഷിതം എട്ട് കാണിക്കുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ തലക്കെട്ട് നോക്കിയപ്പോൾ ജ്ഞാനം ദൈവദാനം എന്നാണ് അതിൽ എഴുതി ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. മറ്റ് ആ ചേച്ചിയുടെ കഴിഞ്ഞു. ഇനി മറി വേറെ ചേച്ചിക്ക് പ്രാർത്ഥിച്ചപ്പോഴും ധാരാളം സന്തോഷം കാണുന്നുണ്ട്. അതെല്ലാവർക്കും ഒരുപോലെ കിട്ടിയത്. ആനന്ദം കാണുന്നുണ്ട്. പിന്നെ വിത്ത് ഇങ്ങനെ മുളച്ചു വരുന്നത് പോലെ കാണുന്നു. അതുപോലെ തന്നെ ലൂക്ക ആറ് ഇരുപത്തിനാല് കാണിച്ചു, നിങ്ങളുടെ ആശ്വാസം ലഭിച്ചു കഴിഞ്ഞു.
പിന്നെ മറ്റൊരു ചേച്ചി വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന വരം കുറച്ച് പൂക്കൾ കാണുന്നു പറയാം. എന്താണെന്ന് മനസ്സിലായില്ല, കുറച്ച് റോസ റോസാപ്പൂക്കൾ കാണുന്നു. പിന്നെ മാതാവിന്റെ സ്നേഹമുണ്ട്, ദൈവസ്നേഹം കൂടുതലാവാൻ വേണ്ടി നന്നായി പ്രാർത്ഥിക്കണം. സുവിശേഷ വേലയ്ക്ക് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴും ബോർഡിലെ സാരി ഉടുത്തിട്ട് ബോർഡിൽ എഴുതി എഴുതുന്നത് കാണുന്നു, ദർശനം കാണുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചപ്പോ അത് ടീച്ചറാണോ എന്ന് ചോദിച്ചു. അപ്പൊ ടീച്ചറാണെന്ന് പറഞ്ഞു. പിന്നെ പന്ത്രണ്ട് വയസ്സ് അത് കഴിഞ്ഞു. ഇനി അടുത്ത ആൾക്കുള്ളത് ചോദിച്ചപ്പോഴ് പ്രാർത്ഥിച്ചപ്പോഴ് പന്ത്രണ്ട് വയസ്സുള്ള പന്ത്രണ്ട് വയസ്സിന്റെ ഒരു പ്രായത്തിലെ ആള് ഓടിച്ചാടി നടന്ന് എല്ലാ കാര്യങ്ങളും വളരെ തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നു. അപ്പൊ ചോദിച്ചപ്പോൾ ആള് കുറെ കാര്യങ്ങളില് നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വചന പ്രഘോഷണ വരം. പിന്നെ മറ്റുള്ളവർക്ക് സുഗന്ധം പരത്തുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സുഗന്ധം പരത്തുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞു.
Thank you. കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. നമ്മളിനി ദിവ്യബലിയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റാൻലി മാതിരി പുള്ളി അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അച്ഛനെ നമുക്ക് കൈയടിച്ച് സ്വീകരിക്കാം. അപ്പോൾ നമ്മളൊരു തകർപ്പൻ വചന പ്രഘോഷണമെല്ലാം പ്രതീക്ഷിക്കാം. ഏ അച്ഛൻ ജെറുസലേമിലുമൊക്കെ പഠിച്ച് ദൈവശാസ്ത്ര പണ്ഡിതനാണ്. സഭയുടെ തിയോളജി കമ്മീഷന്റെ പ്രസിഡന്റ് ആയിരുന്നു. അതുകൂടാണ്ട് ഈ പതിനെട്ട് വൈകുന്നേരം പത്തൊമ്പത് ഇരുപത് തീയതികളിൽ നിവേദിത അല്ലെ, നിവേദിതയിലെ അച്ഛനും നേതൃത്വത്തിൽ ഞാനും കൂടി ചേർന്ന് ഇതുപോലെ ഒരു
നിവേദിത രാജീവ്. സഭാ നേതൃത്വം.
ഒന്ന് പറഞ്ഞു ഒരു സഭാ നേതൃത്വ പരിശീലനം.
Praise the Lord. അപ്പൊ നമ്മളൊരു പ്രോഗ്രാം ബ്രദർ പറഞ്ഞ സ്ഥിതിക്ക് അത് പറയാൻ ഞാൻ ലാസ്റ്റ് പറയാൻ നിൽക്കുകയായിരുന്നു. ഈ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് നമ്മളൊരു സഭാ നേതൃത്വ പരിശീലനം എന്ന് പറഞ്ഞിട്ട് പരിശീലകർക്കുള്ള പരിശീലനം എന്ന നിലയിലാണ്. അപ്പോ തോമസ് പോൾ ബ്രദറും ബ്രദറിന്റെ നേതൃത്വത്തിലാണ് മെയിനായിട്ട് ഞാനും കൂടി ചേരും. അപ്പോ അപ്പൊ അതിന് താല്പര്യമുള്ളവർക്ക് വരാം കേട്ടോ, സ്വാഗതം. അപ്പോ അത് പതിനെട്ടാം തീയതി വൈകിട്ട് തുടങ്ങും. ആ, വ്യാഴാഴ്ച ശനിയാഴ്ച വൈകിട്ട് ഒരു നാല് മണിയോടുകൂടി തീരും. സർട്ടിഫിക്കറ്റ് കോഴ്സായിട്ട് വരുന്നത്. അതിനൊരു ഫോളോ അപ്പ് പിന്നീട് ഉണ്ടാവും. Thank you.
ഈ ധ്യാനത്തിന്റെ ഒരു ചേട്ടനായിരിക്കും അത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് വേക്കൻസി ഉണ്ട്, സാധിക്കുന്നവര് വന്ന് നന്നായിരിക്കും. Okay, yes, start.